ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നോമ്പും പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളിലെ വിശേഷങ്ങളാണ് ഇനിയൊക്കെ പങ്കുവെക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല മഴയായിരുന്നു. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നല്ല മഴയാണ് കേട്ടോ. അപ്പം ഞാൻ രാത്രി തുണി എടുത്ത് വെക്കാനായിട്ട് മറന്നുപോയി. കാരണം തുണി നേരെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് ലേറ്റായിട്ടാണ് ഞാൻ തുണി തോരടാനായിട്ട് നിന്നത്. അപ്പോൾ ഉണങ്ങാത്ത കാരണം കൊണ്ട് ഞാൻ അങ്ങനെ ഇട്ടതാണ്. രാവിലെ മഴ പെയ്യും എന്നൊന്നും പ്രതീക്ഷിച്ചതല്ല. പിന്നെ ഒരു 5:30 മണിയായപ്പോഴാണ് മഴ തുടങ്ങിയത്. 6 മണി വരെയൊക്കെ ഉണ്ടായിരുന്നു. നേരം വെളുക്കുന്ന സമയം വരെ നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തുണി മൊത്തത്തിൽ നനഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ റൈമോൾക്ക് സ്കൂൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ റൈമോൾ സ്കൂളിലേക്ക് പോകാനായിട്ട് നിൽക്കുകയാണ്. ലഞ്ചൊക്കെ ആക്കി എല്ലാം ആക്കി കൊടുത്തിട്ട് പിന്നെ സെക്കൻഡ് സ്റ്റാൻഡേർഡിലേക്കുള്ള ക്ലാസ്സാണ് തുടങ്ങിയിട്ടുള്ളത്. പിന്നെ ഇന്നിപ്പോൾ തുടങ്ങിയതിന് ശേഷം ഒരു 10 ഡേയ്സ് ക്ലാസ് ഉണ്ടാകും. അത് കഴിഞ്ഞാൽ പിന്നെ വെക്കേഷനാണ്. അപ്പോൾ ഇനി അവൾക്കുള്ള ബുക്സൊക്കെ വാങ്ങാനുണ്ട്. അതൊന്നും വാങ്ങിയിട്ടില്ല. ഇനിയിപ്പോൾ അതൊക്കെ വാങ്ങണം. അപ്പോൾ ഇന്നൊന്നും കൊടുത്തു വിട്ടിട്ടില്ല, റഫ് not മാത്രമേ കൊടുത്തു വിട്ടിട്ടുള്ളൂ. അപ്പോൾ ഇതാ റൈമോൾ സ്കൂളിലേക്ക് പോകാനായിട്ട് ഒക്കെ റെഡിയായി നിൽക്കുകയാണ്. അങ്ങനെ അവളുടെ സ്കൂളിലേക്കൊക്കെ പറഞ്ഞയച്ച് വിട്ടു. അത് കഴിഞ്ഞിട്ടിപ്പോൾ ഇതാ കറി വെക്കണം, ചോറ് വെക്കണം, അങ്ങനെയുള്ള കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ കറി വെക്കാനായിട്ട് കത്തിരിക്കായൊക്കെ എടുത്തൊന്ന് അരിഞ്ഞ് കട്ട് ചെയ്ത് വെള്ളത്തിലൊക്കെ ഇട്ട് വെക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ഇതാ കത്തിരിക്കായൊക്കെ അരിഞ്ഞ് വെച്ചു. ഇനിയിപ്പോൾ ഇതാ കുറച്ച് ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് ആക്കി വെക്കുകയാണ്. അപ്പോൾ കറിക്കുള്ളതെല്ലാം തന്നെ ആദ്യം തന്നെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ ചെറിയ ഉള്ളി ഉമ്മ മൊത്തത്തിൽ ഉമ്മ ഒക്കെ ഒന്ന് തൊലി കളഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ കറി ആക്കാനായിട്ട് എളുപ്പമായി. പിന്നെ ഞാനതൊക്കെ ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്യുന്നുള്ളൂ. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഒക്കെ ഒന്ന് ആക്കി റെഡിയാക്കി മാറ്റി വെക്കുകയാണ്. അങ്ങനെ ഉള്ളിയൊക്കെ കട്ട് ചെയ്തെടുത്തു. ഇനിയിപ്പോൾ തക്കാളി ഒന്ന് കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതിലേക്കൊരു 4 തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ തക്കാളിയിൽ കുറച്ചൊക്കെ കേടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടാണ് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനിയിപ്പോൾ കുറച്ച് പച്ചമുളക് കൂടി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് ഉമ്മ അവിടെ ഉപ്പേരിക്ക് അരിയുന്നുണ്ട് കേട്ടോ. പിന്നെ അമ്മക്ക് പയർ അരിയാനായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കുറച്ച്. അങ്ങനെ ഉമ്മ ഉപ്പേരിക്കുള്ളത് അരിയുന്നുണ്ട്. ഞാനിതാ കറി വെക്കാനായിട്ട് പോവാണ്. അങ്ങനെ ഗ്യാസൊക്കെ ഞാൻ കഴുകി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് അതിൻ്റെ സ്റ്റാൻഡൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് കഴുകിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഇതാ ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാനിതാ കറിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ തനിമോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. പിന്നെ അവൾ അങ്ങനെ കളിച്ചോളും, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാനിതാ ഉമ്മ അപ്പോഴേക്കും പയറൊക്കെ ഒന്ന് നേരാക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പയറുപ്പേരി വെക്കാനായിട്ട് പോവുകയാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇതാ കത്തിരിക്കായ കറി തിളച്ചപ്പോൾ ഒന്ന് കത്തിരിക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും കൂടി ഓരോ അടുപ്പിലായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്ത് റെഡിയാക്കി എടുക്കുകയാണ്.
അങ്ങനെ ഇപ്പോൾ ഇതാ കത്തിരിക്കായ കറി ഒക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ജസ്റ്റ് അതുകൂടി ഒന്ന് നോക്കുന്നുണ്ട്. പിന്നെ ഇതാ പയറൊക്കെ ഇട്ട് കൊടുത്ത് പയറുപ്പേരി കൂടി ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇങ്ങനെ പയറൊക്കെ ഇട്ട് കൊടുത്തു നന്നായി മിക്സാക്കി എടുത്തിട്ട് അതൊന്ന് മൂടി വെക്കുകയാണ്. അങ്ങനെ ഇതാ പയറുപ്പേരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നാളികേരം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി ഇട്ടിട്ട് ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇപ്പം അധികം ചോറൊന്നും കഴിക്കാത്തത് കൊണ്ട് ഞാൻ ഉപ്പേരി കൂട്ടിയിട്ടാണ് കേട്ടോ ഞാനിന്ന് കഴിക്കുന്നത്. അപ്പോൾ അതാ പയറുപ്പേരി റെഡിയാക്കി എടുത്തു. പിന്നെ ഇപ്പോൾ അതാ കറിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കത്തിരിക്കായ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ പയറുപ്പേരിയും കറിയും റെഡിയായി. ഇനിയിപ്പോൾ മുജിക്ക വന്നിട്ടുണ്ട്. അപ്പോഴേക്കും ചോറൊക്കെ ഒന്ന് വിളമ്പി കൊടുത്തപ്പോൾ ഞാൻ എനിക്കുള്ളത് എടുക്കുകയാണ്. അപ്പോൾ എനിക്കിതാ കുറച്ച് ചോറും അതുപോലെ കുറച്ച് ഉപ്പേരിയും അതുപോലെ 2 കഷ്ണം മീൻ വറുത്തത് കൂടി എടുക്കുന്നുണ്ട്. അപ്പം ഞാനിപ്പോൾ ചോറ് കുറച്ചത് കൊണ്ട് തന്നെ കുറച്ച് ചോറേ എടുത്തിട്ടുള്ളൂ. ഇത്രയും എടുക്കാൻ പാടുമെന്ന് അറിയില്ല. പിന്നെ ഇതാ ഇത് ഞാൻ പപ്പടം വറുക്കുന്നത് പോലെ വറുത്തതാണ്. ഇതിപ്പോൾ എന്താ അതിൻ്റെ പേര് എന്നൊന്നും അറിയില്ല. അപ്പം അതുകൂടി ഒന്ന് വറുത്തത് എടുക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ഇതാ അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴാണ് റയമോൾ സ്കൂളൊക്കെ വിട്ട് വന്ന് രാത്രി ആയപ്പോൾ ഞാനിതാ ബുക്കൊക്കെ ഒന്ന് പൊതിയാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ബുക്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, വൈകുന്നേരം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടെക്സ്റ്റും നോട്ടും എല്ലാം തന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്രൗൺ പേപ്പർ വാങ്ങി കൊണ്ടുവന്നു മുജിക്ക. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് പൊതിഞ്ഞ് കൊടുക്കാമെന്ന് കരുതി. പിന്നെ എത്ര പൊതിഞ്ഞ് കൊടുത്താലും എന്താക്കി കൊടുത്തിട്ടും കാര്യമില്ല, റയമോൾ അതിന് പെട്ടെന്ന് തന്നെ നാശാക്കൂട്ടോ. അതാണ് അവളുടെ സ്വഭാവം. ഒന്നും കറക്റ്റായിട്ട് സൂക്ഷിക്കാൻ അറിയാത്തൊരു ആളാണ് റയമോള്. പിന്നെ തനിമോൾ അതിൻ്റെ ഇടയിൽ നിന്നിട്ട് ഓരോന്ന് ചെയ്യുന്നുണ്ട്. നേരെ പൊതിയാനൊന്നും അയക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ പൊതിയുന്നു എന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇന്ന് ഞാൻ ടെക്സ്റ്റ് മാത്രമേ പൊതിഞ്ഞു കൊടുക്കുന്നുള്ളൂ. നോട്ട് ഞാൻ നാളേക്ക് പൊതിയാ എന്ന് കരുതി, കാരണം ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിപ്പോൾ പൊതിഞ്ഞ് വെച്ചിട്ടും കാര്യമൊന്നുമില്ല, കാരണം ആകെ 10 ഡേയ്സേ ക്ലാസ്സുള്ളൂ. പിന്നെ ക്ലാസ് പോർഷൻസ് ഒന്നും എടുക്കാനായിട്ട് തുടങ്ങിയിട്ടില്ല. ജസ്റ്റ് ബേസിക്സ് മാത്രമേ പഠിപ്പിച്ച് കൊടുക്കുന്നുള്ളൂ ഇപ്പോൾ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ജൂണിൽ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴേ പോർഷനൊക്കെ എടുക്കാനായിട്ട് തുടങ്ങുള്ളൂ. കാരണം ബുക്സൊക്കെ കിട്ടി വരുന്നേ ഉള്ളൂ. ഞാൻ ജസ്റ്റ് എല്ലാം ഒന്ന് പൊതിഞ്ഞ് വെക്കുന്നു എന്നേ ഉള്ളൂ. കാരണം ഇല്ലാന്നുണ്ടെങ്കിൽ തനിമോള് റയമോള് ബുക്സ് എടുത്ത് മറിച്ച് മറിച്ച് നോക്കും. പുതിയ ബുക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരിക്കുമല്ലോ, അതെന്താണ് എന്നൊക്കെ അറിയാനായിട്ട്. അപ്പോൾ എപ്പോഴും അത് തുറന്ന് നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചൊക്കെ കളിക്കും. അപ്പോൾ പൊതിഞ്ഞ് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അധികം കുട്ടികൾ കുഴപ്പമില്ലല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ പൊതിഞ്ഞ് വെക്കുന്നത്.
അങ്ങനെ ഞാൻ ബുക്സൊക്കെ പൊതിഞ്ഞ് ഒക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ആകെയുള്ള സങ്കടം എന്താണെന്ന് വെച്ചാൽ കറക്റ്റായിട്ട് സ്കൂൾ തുറക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ സ്കൂൾ 10 ഡേയ്സ് കഴിഞ്ഞ് അടയ്ക്കുമ്പോഴേക്കും മദ്രസയും തുറക്കും. എനിക്ക് കറക്റ്റായിട്ട് വിരുന്ന് പോകാനോ ഒന്നിനും പറ്റില്ല എന്നുള്ളതാണ്. എങ്കിലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് ഒരാഴ്ചയെങ്കിലും പോയി നിൽക്കാനായിട്ട് ഞാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് നിങ്ങൾ എങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.